അതുകൊണ്ട് നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, മാതാപിതാക്കൾ അവരേക്ക് വേണ്ടിയാവട്ടെ നിങ്ങളുടെ സമർപ്പണം. അത് കണ്ടു വേണം നിങ്ങളുടെ മക്കളെ വളർത്താൻ. അത് ആവർത്തിക്കുകയാണ് വീണ്ടും. അമ്മ എന്ന് പറഞ്ഞാൽ കേവലം ഒരു വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റൂല. സൂര്യോദയത്തിന് മുമ്പേ കൈലുകളോടും പാത്രങ്ങളോടും തട്ടിയും മുട്ടിയും സംസാരിക്കുന്ന ഒരു സ്ത്രീ ജന്മം വീട്ടിലുണ്ടെങ്കിൽ അവളുടെ പേര് അമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. തൊടിയിലെ വാടിക്കര ചെടികൾക്കും കരിയാപ്പലകൾക്കും തെങ്ങിനും കവുങ്ങിനും വെള്ളം ഒഴിച്ചു കൊടുത്ത് കൊടുത്ത് ഒരു കർഷക സ്ത്രീ അവാർഡ് പോലും കിട്ടാത്ത ഒരുവൾ വീട്ടിലുണ്ടെങ്കിൽ അവളുടെ പേരും അമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. എന്റെയും നിന്റെയും ഒക്കെ വരവൊന്ന് വീട്ടിലേക്ക് വൈകി ചെന്നാൽ ഉമ്രപ്പടിയിൽ മറ്റൊരു പ്രസവം അനുഭവിപ്പത് അമ്മയാണ്. അങ്ങനെ അമ്മയെ സങ്കടപ്പെടുത്തരുത്. ഗൃഹാന്തരീക്ഷത്തിന്റെ ഇരുണ്ടിട നാടി ചൂടിനോടും ചാരത്തോടും ചുക്കിലിയോടും മാറാലകളോടും പടവെട്ടി ചുക്കിച്ചുളിഞ്ഞു പോയ ഒരു പഴന്തണി കഷ്ണം വീട്ടിലുണ്ടെങ്കിൽ അവളുടെ പേരും അമ്മ എന്നാണ്. എന്റെയും നിങ്ങളുടെയും ഒക്കെ ഈ വിഴുപ്പ് അലക്കി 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 ചുക്കി ചുളിഞ്ഞു പോയവളുണ്ടെങ്കിൽ അവളുടെ പേരും അമ്മ എന്നാണ്. സമാധാനത്തിലുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കാതെ പോയ മദർ തെരസമാരുണ്ടെങ്കിൽ അവളുടെ പേരും അമ്മ എന്നാണ്. ഒടുവിൽ ഈ സാഗരം കളമൊഴിഞ്ഞു പോകുമ്പോ വാടിക്കരിഞ്ഞ ചെടികളും പൂവും ഞാനും നിങ്ങളും ഒക്കെ പറയും, എന്റെ അമ്മയില്ലാത്ത വീട്, എന്റെ ഉമ്മയില്ലാത്ത വീട് വീടെയല്ല, എന്റെ ഉമ്മയില്ലാത്ത വീട് വീടെയല്ല. അവർ ജീവിച്ചിരിക്കുന്ന കാലം മാത്രമേ നിങ്ങളുടെ മുഖത്ത് ഈ സന്തോഷം നിലനിൽക്കൂ. അതുകൊണ്ട് മാതാപിതാക്കളാവട്ടെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മികവുറ്റ നന്മ മരങ്ങൾ, അവരെ ആവട്ടെ നമ്മുടെ ജീവിതത്തിലെ പാതകളെ വെട്ടി തെളിയിപ്പിക്കുന്ന മരങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ കൃത്യമായിട്ട് നിങ്ങൾ അവർക്ക് ഹിതമായി ജീവിച്ചാൽ നിങ്ങളുടെ കുടുംബജീവിതം സന്തോഷവും. ഇനി ഇവിടെ ഇരിക്കുന്ന എല്ലാ സഹോദരിമാരോടും ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇത് ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരോട് മുഴുവൻ ഞാൻ പറയാം, നിങ്ങളുടെ മാതാപിതാക്കളെ അവരുടെ അന്ത്യനാളുകളിൽ അവരടുത്ത് പോയിരിക്കാനോ അവർക്ക് ഭക്ഷണം കൊടുക്കാനോ അവർക്ക് കൂട്ടിരിക്കാനോ അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കാനോ നിങ്ങൾക്ക് അവസരം കിട്ടില്ല. ഒരിക്കൽ കൂടി പറയാം, വിവാഹിതരായി ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കുന്ന സഹോദരിമാരോട് ഞാൻ പറയുന്നത്, ഇത് ഫിലിപ്പ് മമ്പാടിന്റെ സ്റ്റേറ്റ്മെന്റ് അല്ല, ഗ്രീക്ക് തത്വജ്ഞ ഹോത്യാസിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരിക്കലും ഒരിക്കലും മഹതി, നിനക്ക് നിന്റെ മാതാപിതാക്കളുടെ ചാരത്ത് പോയി ഇരിക്കാൻ ഞാൻ അവസരം തന്നു എന്ന് വരില്ല. അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനോ കൂട്ടിരിക്കാനോ സന്തോഷിപ്പിക്കാനോ ഒന്നും ഞാൻ നിനക്ക് അവസരം തന്നു എന്ന് വരില്ല. ആ അവസരം മുഴുവൻ ഞാൻ മറ്റൊരു പെൺകുട്ടിക്ക് പകുത്തു കൊടുത്തിട്ടുണ്ട്. ഞാൻ നിനക്ക് അവസരം തന്നിരിക്കുന്നത് വിയർപ്പ് കൊണ്ട് നിലവിൽ നിനക്ക് അപ്പം ചുട്ട് നൽകപ്പെടുന്ന നിന്റെ ഭർത്താവിന്റെ വീട്ടിലെ മാതാപിതാക്കൾക്ക് അവരുടെ കുറ്റങ്ങളും തെറ്റുകളും കുറ്റങ്ങളും കാണാതെ അവരെ സ്നേഹിക്കാനും അവരെ സ്നേഹിച്ച് സുഖമരണത്തിലേക്ക് പറഞ്ഞയക്കാനുമാണ് ഞാൻ നിന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അത് നീ ഭംഗിയായി ചെയ്താൽ സ്വർഗത്തിന്റെ കവാടത്തിൽ ഞാൻ നിനക്ക് വിരുന്നൊരുക്കി തരാം.
നീ നിന്റെ ഭവനത്തെ ഓർത്ത് ആശങ്കപ്പെടേണ്ട, അവിടെ മറ്റൊരുവളെ ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. നിന്റെ ഉത്തരവാദിത്വം നിന്റെ ഭർത്തൃഗൃഹത്തിലാണ്. ആ ഭർത്താവിന്റെ മാതാപിതാക്കളുടെ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും കാണാതെ അത് പുറത്ത് സ്നേഹിച്ച് സന്തോഷിപ്പിച്ച് സുഖമരണത്തേക്ക് എത്തിച്ചാൽ സ്വർഗത്തിന്റെ കവാടത്തിൽ ഞാൻ നിനക്ക് വിരുന്നൊരുക്കി തരാം. ആ വിരുന്ന് കഴിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കട്ടെ. അങ്ങനെ ഒരു അന്തരീക്ഷമാണ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ആ വീട്ടിൽ വളരുന്ന മക്കൾ ഏറ്റവും മികവുറ്റ കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെ കൂടി ഓർക്കുക. എൻ്റെ അമ്മ ഇപ്പൊ അടുത്ത് കുറച്ച് സുഖമില്ലാത്തൊരു സമയമാണ്, സോഡിയത്തിന്റെ കുറവൊക്കെ ഇപ്പൊ അമ്മയ്ക്കുണ്ട്. അമ്മ ഇടയ്ക്കൊക്കെ അമ്മ എന്നോട് ചോദിക്കും, നീ ആരാടാന്ന് ചോദിക്കും അമ്മ എന്നോട് ഇടയ്ക്ക്, നീ ഇപ്പൊ ഇറങ്ങണമെന്ന് പറയും. അപ്പൊ ഞാൻ പറഞ്ഞാ ഇറങ്ങാം, അമ്മയുടെ പേരിലാണല്ലോ വീട് സ്ഥലമൊക്കെ, ഞാൻ ഇറങ്ങാം, ഞാൻ പോവാണെന്ന് പറയും തമാശക്ക്. അത് നീ പോ. കുറച്ച് കഴിഞ്ഞ് അമ്മയ്ക്ക് മനസ്സിലാവും, അയ്യോ ഞാൻ എൻ്റെ മോനോട് എന്താ പറഞ്ഞത് ഞാൻ ചോദിക്കും. അപ്പൊ ഞാൻ ഓടി വന്നിട്ട് ഉമ്മയൊക്കെ കൊടുക്കും അമ്മയ്ക്ക്. ഞാൻ എവിടെ പോയാലും അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്തിട്ട് ഉമ്മ കൊടുത്തിട്ട് പോവുള്ളൂ. അപ്പൊ ഞാൻ കഴിഞ്ഞ യു എയിൽ പോകാൻ നേരത്ത് നാല് ദിവസം യു എയിൽ പ്രോഗ്രാം ആയിരുന്നു. ഞാൻ അഞ്ചെട്ട് പത്ത് ഉമ്മ അമ്മയ്ക്ക് കൊടുത്തത്. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര പേടി. ഹൈദരാബാദിൽ വിമാനം തകർന്നു പോണപ്പം അമ്മ പറഞ്ഞു, മക്കളെ ഇത് പോ ഇത് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആവുമോ മക്കളെ എന്നൊക്കെ ചോദിക്കും, എപ്പോഴും ചോദിക്കും അമ്മ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോയി വരുന്ന വ്യക്തിയാണ്. അപ്പൊ മക്കളെ ഇങ്ങനെയൊക്കെ ആവുമോ മക്കളെ എന്നൊക്കെ ചോദിക്കും, എനിക്ക് പേടിയാവുന്നൊക്കെ പറയും. അപ്പൊ പറയും, ഞാൻ അമ്മ പറയും, അമ്മ ഞാൻ വിശ്വാസമായി മാറുമെന്ന് പറയും. അത് ആരാ മക്കളെ ചോദിക്കും. അമ്മയ്ക്ക് അറിയില്ലേ, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേര് വിമാനത്തിൽ യാത്ര ചെയ്തപ്പം ഒരു പാതി ബ്രിട്ടീഷ് പൗരത്വമുള്ള നാൽപ്പത്തിരണ്ടുകാരൻ വിശ്വാസം എന്ന് പറഞ്ഞ ആള് രക്ഷപ്പെട്ടില്ലേ? ആ അയാൾ രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് അറിയോ ചോദിച്ചു. ഇല്ല, അയാൾ അമ്മയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളായതുകൊണ്ട് അമ്മ അറിഞ്ഞു. അമ്മ അയാളെ കാത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അയാളെ ദൈവം രക്ഷിച്ചെന്ന് പറയും അമ്മയോട്. അല്ല, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അമ്മയോട് ഞാൻ പറയും, ആ ഒരാള് ഞാനാവൂലേ എന്ന്. ആ എന്റെ മോനാകുമെന്ന് പറയും. തീർച്ചയായിട്ടും അമ്മമാരുടെയും അച്ഛന്മാരുടെ ഒക്കെ മനസ്സിൽ നമ്മൾ ഇടം നേടട്ടെ. അവരാവട്ടെ നമ്മുടെ ഏറ്റവും വലിയ റോൾ മോഡൽ, ബ്രാൻഡ് അംബാസഡർ. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന കണ്ടാൽ നിങ്ങളുടെ മക്കളുടെ കാര്യം പറയണ്ട, അവർ നിങ്ങളെ സ്നേഹിച്ചോളൂ. ഇത്ര മാത്രമേ ഉള്ളൂ വാക്കുകൾ. ഒഴുകൂരിലെ ക്രസന്റ് സ്കൂളിലെ മുഴുവൻ അധ്യാപകർ, മാനേജ്മെന്റ്, അതേപോലെ ഇന്ന് പങ്കെടുത്ത മുഴുവൻ സാരഥികൾ, പ്രത്യേകിച്ച് ഇവിടെ എടുത്തു പറയാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ട നാസർ നാസർക്കയാണ്. അവിടെ വീട്ടിൽ നിന്ന് നല്ല രുചിയുള്ള ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് വന്നപ്പോൾ നല്ല മീനും വയറൊക്കെ കുറച്ച് ചാടിയിട്ടുണ്ട് അടുത്തിടയ്ക്കായിട്ട്. അപ്പോൾ കുറച്ച് വർക്കൗട്ടൊക്കെ കുറഞ്ഞു. ഇന്ന് യാത്ര വിദേശ ട്രിപ്പൊക്കെയാണ്. ഇനി അടുത്ത മാസം ഞാൻ യു എസിലേക്ക് പോവുകയാണ്, ലാസ്റ്റ് ട്വന്റി സെവൻത്തിന്. അപ്പോൾ ഓട്ടോ ഓട്ടോ ആണ്. അപ്പം ശരിക്കും ഒന്ന് ഈ ഞാനിങ്ങനെ ക്ലാസ്സൊക്കെ എടുക്കുമെങ്കിലും എന്നോട് സേതു പറയും, ഇങ്ങനെ ക്ലാസ്സൊക്കെ എടുക്കുന്നത് സ്വന്തമായിട്ട് ആരോഗ്യം നോക്കും, പല സ്ഥലത്തും ഭക്ഷണമൊക്കെ എവിടെ ചെന്നാലും ചില ബ്രോസ്റ്റ് ബിരിയാണിയൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ പറയും എനിക്ക് ചോറ് മതി എന്ന് പറഞ്ഞു. അപ്പൊ അവിടുന്ന് ഇത്ര നല്ല ഭക്ഷണം മോളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഒരുപാട് ആത്മബന്ധമുള്ള വ്യക്തിയാണ് ഞാനും നാസർക്കായിട്ട്. ഒരുപാട് ക്ലാസ്സുകൾ കോർഡിനേറ്റ് ചെയ്യാനൊക്കെ വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരാളൊക്കെ ഈ പി ടി എയുടെ സ്ഥാനത്ത് വരിക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്.
ഒരുപാട് സന്തോഷം തോന്നുകയാണ്. നിങ്ങളുടെ സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും അതുപോലെ തന്നെ ഇന്ന് ഖദീജ എൻറോൾമെന്റ് കൊടുത്ത കുടുംബത്തെയും അത് ഏറ്റുവാങ്ങിയ മക്കളെയും, ഇത്രയും അമ്മമാർ ഇവിടെ വന്നിരിക്കുന്നു, ഇത്രയും അമ്മമാർ ഇരിക്കുന്നുണ്ട്. എല്ലാവരും നിങ്ങളുടെയൊക്കെ മുഖങ്ങൾ കണ്ടില്ലാത്ത നിഷ്കളങ്കരാണ് നിങ്ങൾ. കാര്യം ഓരോ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ സദസ്സിനെ കണ്ടാൽ അറിയാം എത്രമാത്രം നിങ്ങളുടെ ഉള്ളിനകത്ത് സ്നേഹവായ്പകളുണ്ട്. ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്ക് വേണ്ടി എൻ്റെ പ്രാർത്ഥന ഉണ്ടാവും. ഒപ്പം ചേർത്തലയിൽ എന്നും ഞാൻ പ്രാർത്ഥന സഹായം ആവശ്യപ്പെടുന്ന സ്ഥലമാണ് ഉമ്മർ ഉമ്മർ സാർ നയിക്കപ്പെടുന്ന ചേർത്തല ശ്രീധന്യയിലേക്ക് ഞാൻ വിളിച്ചു പറയും. അവിടെ മുന്നൂറ്റമ്പത് അമ്മമാരുണ്ട്. അവിടെ എല്ലാം ക്യാൻസർ പേഷ്യന്റുകളും മക്കൾ ഒഴിവാക്കപ്പെട്ടവരും തെരുവിൽ നടത്തവരും അനാഥമായ അമ്മകളാണ്. എൺപതും എഴുപതും വയസ്സായ അമ്മമാരാണ്. അമ്മമാരുടെ പ്രാർത്ഥന ദൈവം പെട്ടെന്ന് കേൾക്കും. കാര്യം ഈ അവസാനത്തെ ആഗ്രഹം ദൈവം നടത്തി കൊടുക്കും. തൂക്കിലേറ്റുന്നവനോട് പോലും ചോദിക്കും അവസാനത്തെ ആഗ്രഹം ഉണ്ടോ? അപ്പൊ ഞാൻ എൻ്റെ പല കാര്യങ്ങളും പറയുന്നത് അങ്ങോട്ടേക്കാ പറയുക. അമ്മമാര് പ്രാർത്ഥിച്ചാൽ ഭയങ്കര സത്യ എനർജിയാ, അതിങ്ങനെ തുളഞ്ഞു വരും ആ പ്രാർത്ഥന. അപ്പൊ ഇന്ന് ഈ ക്ലാസ്സിൽ പങ്കെടുത്ത മുഴുവൻ പേരൻസിനും സന്തോഷവും സമാധാനവും നിങ്ങളുടെ മക്കളൊക്കെ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങളെ സങ്കടപ്പെടുത്താതെ നിങ്ങളെ നയിക്കപ്പെടാൻ നിങ്ങളുടെ മക്കൾക്ക് ഹിതമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ പറയും. കാര്യം മക്കളൊക്കെ നമ്മളോട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. എല്ലാവർക്കും അത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നൊന്നും വരത്തൊന്നുമില്ല, അല്ലേ? പ്രത്യേകിച്ച് പെൺമക്കള് പെൺമക്കള് ചിലത് ചെയ്താൽ അച്ഛന്മാരൊന്നും ചിലപ്പം അത് സഹിച്ചു എന്നൊന്നും വരത്തൊന്നുമില്ല. എല്ലാവരും അതിജീവനം നടത്തില്ല, ചിലരൊക്കെ പിടിച്ചു നിൽക്കും. പിടിച്ചു നിന്നാലും അവരിങ്ങനെ ജീവച്ഛവമായിട്ട് ഭൂമി ജീവിക്കുള്ളൂ, നേരെ നേരെ ജീവിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഒക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പറയും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെക്കൂടി ഓർക്കുക. പിന്നെ സോഷ്യൽ മീഡിയ പേജ് ഫിലിപ്പ് മമ്പാടിന്റെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒന്ന് കാണുക, ലൈക്കും ചെയ്തോളൂ. പൈസ കുറച്ച് കൂടിക്കോളും. അമ്പത്തിനാല് ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട് ഞാൻ. അമ്പത്തിനാല് പാവപ്പെട്ട മക്കൾക്കാണ് കൊടുത്തത്. അതേപോലെ നിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇനിയും ഒരു പന്ത്രണ്ടോളം കുട്ടികൾ ലാപ്ടോപ്പ് ചോദിച്ചിട്ടുണ്ട്. അച്ഛന്മാരില്ലാത്ത കുട്ടികളാണ്, പി ജി തൊട്ട് മുകളിലോട്ട് പഠിക്കണേ. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ഈ ലാപ്ടോപ്പ് കൊടുക്കാൻ സാധിക്കും എന്നുകൂടെ മാത്രം പറഞ്ഞുകൊണ്ട് ഈ വലിയ ഒരു മഹാസമ്മേളനം നടത്തിയ വലിയൊരു സമ്മേളനം ഇവിടെ പൂർണ്ണമാക്കപ്പെടുകയാണ്. നിങ്ങളുടെ സ്നേഹവായ്പോടുകൂടി വീണ്ടും മറ്റൊരു സമയത്ത് കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി thank you everybody. Philip.